ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഞാനും നിങ്ങളും ഒക്കെ ഇന്ന് നേരിടുന്ന കഠിനമായ ചൂടിനെ പറ്റിയിട്ടാണ്. നമുക്ക് എങ്ങനെ ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ ushnatharangam സ്ഥിരീകരിച്ചിട്ടുണ്ട്. സോ എന്താണ് ushnatharangam? അന്തരീക്ഷ താപനില തുടർച്ചയായി സാധാരണ രീതിയിൽ നിന്ന് ഉയരുമ്പോഴാണ് ushnatharangam അഥവാ ഹീറ്റ് വേവ് എന്ന് പറയുന്നത്. ഈ ushnatharangam കാരണം നമ്മൾ ശാരീരികമായും അതുപോലെ തന്നെ മാനസികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. നിർജ്ജലീകരണമാണ് ഇവിടെ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. ശരീരത്തിലെ ജലാംശം നല്ല രീതിയിൽ കുറഞ്ഞു വരികയും അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടിയും വരുന്നുണ്ട്. സോ ആ കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ശരീരത്തിൽ ആ ഒരു ജലാംശം നഷ്ടപ്പെടുമ്പോൾ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. തലകറക്കം, തലവേദന, ക്ഷീണം, വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടുക, മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാര്യം ശരീരത്തിൽ ആ ഒരു ജലാംശം കുറയുമ്പോഴത്തേക്കും. മറ്റൊന്ന് മൂത്രസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചർമ്മത്തിലെ ചർമ്മം വരണ്ടു പോകാൻ, ചുണ്ട് വരണ്ടു പൊട്ടാനും ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളെന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ്, നിങ്ങൾ ഒഴിവാക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ആദ്യം പറയാം. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 12 മണിക്കും 3 മണിക്കും ആ ഒരു ഉച്ച സമയത്ത് നിങ്ങൾ പുറത്തിറങ്ങുന്നത് ഒന്ന് കുറയ്ക്കുക. പുറത്ത് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇറങ്ങുക. പുറത്ത് പോകുന്നവരാണ് വിയർപ്പോടുകൂടി നിങ്ങൾ ഒരിക്കലും കുളിക്കരുത്. ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷം വേണം നിങ്ങൾ കുളിക്കാനായിട്ട്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എരിവ് പുളിയായിട്ടുള്ള ആഹാരങ്ങൾ കുറയ്ക്കുക. ചായ, കാപ്പി ഇവയുടെ ഉപയോഗവും കുറയ്ക്കുക. ദാഹിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കരുത്. ദാഹിക്കുന്നില്ല എങ്കിലും നിങ്ങൾ വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഭയങ്കര ഇറുകിയതായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. പ്രധാനമായിട്ടും വീടിൻ്റെ ഉള്ളിൽ കാറ്റും വെളിച്ചവും നല്ല രീതിയിൽ കയറുന്ന രീതിയിൽ ജനലുകൾ തുറന്നിടുക, വാതിലുകൾ തുറന്നിടുക. മറ്റൊന്ന്, 2 നേരത്തെ കുളി ഈ ഒരു സീസണിൽ അത്യാവശ്യമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. കഠിനമായിട്ടുള്ള ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുക. ജോലി ചെയ്യുന്നതിന് 1 മണിക്കൂർ മുന്നേ നല്ല രീതിയിൽ വെള്ളം കുടിച്ച് ശരീരത്തെ ഹൈഡ്രേറ്റ് ആയിട്ട് വയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മോര്, കഞ്ഞിവെള്ളം, മലരിട്ട വെള്ളം ഇവയെല്ലാം നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കുടിക്കുന്നത് നല്ലൊരു മാറ്റം നിങ്ങളുടെ ശരീരത്തിൽ ആ ഒരു തണുപ്പ് നിലനിർത്താനായിട്ട് സാധിക്കും. കൂടുതലും കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 2 നേരം കുളിക്കുന്നതിൽ ഒരു നേരം എണ്ണ തേച്ച് കുളി നിർബന്ധമാക്കുക ഈ ഒരു സമയത്ത്. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പകുതി പ്രശ്നങ്ങളും ഒഴിവാക്കാനായിട്ട് പറ്റും. മറ്റൊന്ന്, ആയുർവേദത്തിൽ ഷടങ്കപാനീയം പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഡെയിലി തിളപ്പിക്കുന്ന വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പതിമുഖം, അതുപോലെ തന്നെ മലരിട്ട വെള്ളം, കഞ്ഞിവെള്ളം ഇവയെല്ലാം നിങ്ങൾക്ക് ശീലിക്കാവുന്നതുമാണ്. ആ ഒരു മാറ്റം നിങ്ങളുടെ ശരീരം ഒന്ന് തണുപ്പിക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പുറത്ത് അധികം ഇറങ്ങാതിരിക്കുക. ആ ഒരു ചൂടത്ത് പുറത്തിറങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിലും വേഗം തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്താനായിട്ട് നോക്കുക. കഠിനമായിട്ടുള്ള ജോലികൾ ഒഴിവാക്കുക. നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ആ ഒരു രക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. കഠിനമായ ജോലികൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കുക. ആ ഒരു ചൂട് നല്ല രീതിയിൽ ആ ചൂടിൻ്റെ കാഠിന്യം ഉള്ളൊരു സമയത്ത് പുറത്തിറങ്ങാതിരിക്കാനും ജോലി ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.